ഗാന്ധിജിയെ ജനമനസ്സുകളിൽ നിന്ന് ഒരിക്കലും മായ്ക്കാനാവില്ലെന്ന് സിനിമാ താരം മധുപാൽ പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനത്തിൽ ബാലജനത ഏറാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ലോകമുള്ളിടത്തോളം കാലം ആർക്കും മായ്ക്കാനാവില്ലെന്നും ജനമനസ്സിൽ എന്നും ജീവിക്കുമെന്നും പ്രശസ്ത സിനിമാ താരം മധുപാൽ പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനത്തിൽ ബാലജനത ഏറാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ നടത്തിയ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഹാത്മാഗാന്ധിയുടെ പ്രയത്നം കൊണ്ട് എങ്ങനെയാണ് സ്വാതന്ത്ര്യം നേടിയത് എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുന്ന ഒരു ജീവിതം ജീവിക്കുന്ന ഒരു കാലത്താണ് മഹാത്മാഗാന്ധിയെ ബാലജനത വളരെ സജീവമായിട്ട് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഒരു ഓർമ്മയാണ്. അത് നമ്മുടെ ഒരു അനുഷ്ഠാനമാണ്, നമ്മുടെ ഒരു പാരമ്പര്യമാണ്, നമ്മുടെ ഒരു ജീവിതമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഇത്തരമൊരു ചടങ്ങ് നടത്തുന്നത്. തീർച്ചയായും അതിൽ ആർ ജെ ഡിക്ക് അഭിമാനിക്കാം, അതിനോടൊപ്പമുള്ള ബാലജനതയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് എങ്ങനെയാണ് സ്വാതന്ത്ര്യം നേടിയത് എന്നതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ടല്ലോ. അത്രമേൽ ദുരിതവും ദുഷ്ടവും കഷ്ടപ്പാടും ജീവിച്ചിരുന്ന ഒരു ജനത സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നത് അത്രമേൽ വലിയ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ്. പക്ഷേ ആ യുദ്ധം രക്തം ചിന്തിയിട്ടല്ല എന്നുള്ളതാണ്. അഹിംസ എന്ന വാക്കിന് അത്രമേൽ പ്രാധാന്യമുണ്ട് ഇന്നും എന്നും എന്നുള്ളത് ഓർമ്മിപ്പിക്കൽ കൂടിയാണിത്. കാരണം ഗാന്ധിജിയുടെ ജീവിതം തന്നെ നമുക്ക് പാഠമായി കൊണ്ടിരിക്കണം. കാരണം എൻ്റെ പുതിയ പലപ്പോഴും പല കുഞ്ഞുങ്ങളോടും ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വായിക്കാൻ ധാരാളമുണ്ട്. നമ്മൾ വായിക്കുന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. നമുക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, മറ്റുള്ളവരെ മറ്റുള്ള നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ജീവിച്ചു പോയിട്ടുള്ള മനുഷ്യന്മാർ നമുക്കായിട്ട് എഴുതി വെച്ചിട്ടുള്ള പാഠങ്ങൾ.
ബാലജനത പ്രസിഡന്റ് ദേവനന്ദ വിജേഷ് ചടങ്ങിൽ അധ്യക്ഷനായി. എൽ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. P K Kunhikannan, C P Rajan, O Mahesh Kumar, K K Krishnan, V K Santhosh Kumar, Prabeesh Shadiyoor, P Kiranjith, P P Nisha, K P Bindu, K K Manoj Kumar, Jithin Kandiyil തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വാർഡുകളിൽ നിന്നുള്ള കലാപരിപാടികളും മാഹി റിതം ആർട്സ് അവതരിപ്പിച്ച ഡാൻസ് നൈറ്റും വേദിയിൽ അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.